ആനക്കേരളത്തിന് നൊമ്പരമായി karuvanthala ganapathy ചെരിഞ്ഞു. കേരളത്തിലെ തൃശൂർ ജില്ലയിലെ വെങ്കിടങ്ങ് ഏനാമാവിനടുത്താണ് കരുവന്തല ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ഇവിടെ കരുവന്തല ദേവീ ക്ഷേത്രത്തിന്റെ സ്വന്തമായിരുന്ന ഗജരാജൻ അതായിരുന്നു കേരളത്തിലെ വളർന്നുവരുന്ന യുവരാജാക്കന്മാരിലൊരുവൻ. കരുവന്തല കാളിദാസന്റെ പിൻഗാമിയായി വന്ന് ആനപ്രേമികളുടെ മനസ്സു കവർന്ന കുട്ടിക്കൊമ്പൻ karuvanthala ganapathy. 27/9/2012 കാളിദാസന്റെ വിയോഗത്തോടെ പുതിയ ഒരു ആനയെ കണ്ടെത്തി അമ്മയ്ക്ക് സമർപ്പിക്കണമെന്ന തീരുമാനം അവസാനം ഗണപതി എന്ന കുട്ടിക്കൊമ്പനെ കണ്ടെത്താൻ സാധിച്ചു. 2006-2007 കാലഘട്ടത്തിൽ നിരവധി കൊമ്പന്മാരെ നമ്മുടെ ആന കേരളത്തിലേക്ക് എത്തിച്ച കീരങ്ങാട്ട് മന തിരുമേനിയാണ് അരുണാചൽ പ്രദേശിൽ നിന്നും ഗണപതിയെ കണ്ടെത്തി നമ്മുടെ നാട്ടിലെത്തിച്ചത്. ഇവനെ കൊണ്ടുവരുമ്പോൾ ഏകദേശം 8 വയസ്സിനോടടുപ്പിച്ചായിരുന്നു പ്രായം. ഇവിടെ എത്തിയ ശേഷം 4 വർഷത്തോളം ഗ്രാങ്ങാട്ട് മനയിലായിരുന്നു ഇവൻ നിന്നിരുന്നത്. എന്നാൽ ആന കേരളത്തിലെ പതിവ് സംഭവമായ കൈമാറ്റത്തിലൂടെ മനിശ്ശേരി ഹരി എന്ന ഉടമസ്ഥനെ സ്വന്തമായി മാറി മനിശ്ശേരി ഗണപതി എന്ന പേരിൽ. ഇവിടെ എടുത്തു പറയേണ്ട കാര്യം, ഇവിടെ വന്ന കാലം മുതൽ സിദ്ധാർത്ഥൻ എന്ന ചട്ടക്കാരന്റെ മേൽനോട്ടത്തിലായിരുന്നു ഇവൻ. എന്നാൽ ഇവിടെ വിധി മാറി മറിഞ്ഞു. ആ സമയത്താണ് കരുവന്തല ക്ഷേത്രത്തിലേക്ക് പുതിയ ഒരു ആനയ്ക്ക് വേണ്ടി തിരച്ചിൽ നടത്തിയിരുന്നത്. അങ്ങനെ ഇവൻ കരുവന്തല ഗണപതിയായി മാറി. അതോടെ സിദ്ധാർത്ഥനും ഇവനിൽ നിന്ന് മാറി. ചില രോഗാസ്വസ്ഥത കൊണ്ട് ചരിയുകയായിരുന്നു എന്നാണ് അറിയാൻ സാധിച്ചത്. 1000 കണ്ണീർ പൂക്കൾ.